അതെ അതെ.
അടി കൊണ്ട് നടക്കുന്നതാണ് എന്റെ തൊഴിൽ.
പക്ഷെ ഈ അടി കിട്ടിയിട്ടും ഇങ്ങനെ പൈസ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? അതിനും വേണം ഒരു കഴിവ്.
അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാന്നുള്ളത്. ഞാൻ ഇതിനു മുന്നേ ഒരു പെയിന്റ് പണിക്കാരനായിരുന്നു.
ഓക്കെ,
ആ അത് കഴിഞ്ഞിട്ട് ഒരു ജിപ്സം പണിക്കാരനായിരുന്നു. എൻ്റെ ഉപ്പച്ചിയായ കോയാക്ക ഒരു സെൻട്രിങ് പണിക്കാരനായിരുന്നു. ഞങ്ങളെ മനസ്സിലൊക്കെ ഉള്ള ഒരു ആഗ്രഹമാണ് അഭിനയം. യൂട്യൂബിലൂടെ തുടക്കം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതൊരു ഒരു ഒരു അഞ്ചാറ് എപ്പിസോഡ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അതിലാണ് ഈ Kombankadukoya എന്നുള്ളൊരു പേര് ആ യൂട്യൂബിൽ വന്നത്. ആ ഒരു സാധനമാണ് പരസ്യം കിട്ടിയപ്പോ ഞങ്ങൾ ഷോർട്ടായിട്ട് ആ ഉപ്പി മോൻ എന്നുള്ളൊരു കഥാപാത്രം ഞങ്ങൾ കൊണ്ടുവന്നത്. അപ്പൊ അങ്ങനെ കഷ്ടപ്പെട്ട് ഞാനൊക്കെ എത്രയോ ഓഡിഷന് പോയിട്ടുണ്ട് സിനിമയിൽ. ഞാൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടായിരുന്നു നിങ്ങള്? ആ ഒരു ഓഡിഷനിൽ പോയിട്ട് സെലക്ട് ആയി. അഭിനയം കണ്ടിട്ട് എന്നോട് പറഞ്ഞു, പട്ടി കടിക്കാൻ വരുമ്പോ ഇജ്ജ് എന്താ ചെയ്യാ? കാട്ടി കൊടുത്തു. അനക്ക് സങ്കടം വരുമ്പോ എന്റെ മുഖം എങ്ങനെ? കാണിച്ചു കൊടുത്തു. ഇതിലൊക്കെ സെലക്റ്റഡാ. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഞാൻ അങ്ങനെ ആകാംക്ഷയോടെ കാത്തിക്ക പഠിച്ച തമ്പുരാനെ. അങ്ങനെ ആദ്യമായിട്ട് ഒരു പടം സെലക്റ്റായി. ഇത് ഉമ്മാനോട് മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ളൂ, വേറെ ആരോടും പറഞ്ഞിട്ടില്ല. കുറച്ച് കഴിഞ്ഞ് കോള് വന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കോള് വന്നിട്ട് പറഞ്ഞു, ഒരു നാല് ലക്ഷം രൂപ മുടക്കൂ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നായകന്റെ ഒപ്പമുള്ള ഒരു ക്യാരക്ടർ നിനക്ക് തരാമെന്ന്.
തരാമെന്ന്.
നാനൂറ് ഉപ്പ്യം കൊണ്ടാണ് ഞങ്ങളടുത്ത് ഓഡീഷന് വന്നത്. ആ എന്നോട് നിങ്ങൾ പോയി ഈ നാല് ലക്ഷം ഉപ്പൊക്കെ ചോദിച്ച ഈ ലക്ഷമൊക്കെ ഞാൻ കേട്ടിട്ടുള്ളൂ, കണ്ടിട്ടില്ല.
നാല് ലക്ഷം
രണ്ട് മൂന്ന് പൂജ്യം കൂടുതൽ അവർ ചോദിച്ച എമൗണ്ട്.
അതെ, അപ്പൊ അങ്ങനെ അത്രയും ഒരു സങ്കടം ഉണ്ടായിരുന്നു അന്ന് ആ പടം പോയത്. ഇന്നിന്റെ വാശിയൊന്നും ആ പടത്തിൽ അഭിനയിക്കാൻ പറ്റാത്ത കഴിവുകളൊക്കെ ഞങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ച് ചെയ്ത് വിജയിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും പറയാ നമ്മളെ കാര്യങ്ങളെ.
ഹലോ,
എങ്ങനെയാണ് ഈ അടിക്ക് പൈസ ഇട്ടുണ്ടോ ഇക്കാണ്.
ഇതൊക്കെ സൗണ്ട് പോയല്ലോ. ഹലോ, ആ
അപ്പൊ അങ്ങനെ അത്
അത് മതി എനിക്ക്. ഇങ്ങനെ കഥ പറയുന്ന നേരെ മരുഭിക്ക് വാങ്ങി കൊടുത്തേ.
ആ
ഹലോ, ഇനി എന്താ വേണ്ടു?
നമ്മുടെ മക്കളൊക്കെ ഒന്ന് സൈഡിലോട്ട് മാറാവോ?
അന്റെ കഥ കഴിഞ്ഞോ?
അല്ല, അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ഇതൊക്കെ എത്തിപ്പെട്ടതെന്ന് പറയാ. എല്ലാവർക്കും ഇഷ്ടായില്ലേ? അപ്പൊ നല്ലൊരു കച്ചടി എന്നാളെ നമ്മക്ക്. അതെ,
നമ്മുടെ മക്കളൊക്കെ ഒന്ന് സൈഡിലോട്ട് നിൽക്കാവോ?
അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയെ സൈന്യം വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ്.
എനക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനക്ക് പോണം. Thank you.
നല്ലൊരു കൈയടി കൊടുക്കും നമ്മുടെ കുഞ്ഞാപ്പൂന് കോയക്ക് വേണ്ടിയിട്ട്.
അപ്പൊ ഇനി എന്താ വേണ്ടേ? ഞങ്ങള് പോയാലോ? ഏ പാട്ടോ?
അത് ശരി.
പാട്ട് പാടുന്ന ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അവരുടെ നമ്മള് പാട്ടാടി നമ്മൾ ആട്ടൂലേ?
പക്ഷെ എല്ലാവർക്കും കാണേണ്ട ഒരു അടിയായിരിക്കും അല്ലേ? നിങ്ങളെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കുഞ്ഞാപ്പു എത്ര അടി കിട്ടിയിട്ടുണ്ടാവും?
സ്റ്റേജിൽ നിന്ന് ഞങ്ങൾ ലൈവായിട്ട് അടിക്കലില്ല.
അല്ല, ആ ചോദിച്ച ചോദ്യത്തിനൊക്കെ ഉത്തരം കൊടുക്കേ.
അടിക്കാറില്ല.
ആ
എന്താണ് അത് റെക്കോർഡ് തകർത്തു, അതില് സംശയം.
അതെ, എത്ര എത്ര അടി കിട്ടിയിട്ടുണ്ടാവും? റെക്കോർഡ് തകർത്തു.
ഏ
ഇതിൽ വല്ല വീക്കോ അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടോ?
അത് ചില നേരത്ത് പല്ലൊക്കെ പോവാ, അല്ലാതെ വേറെ കുഴപ്പമില്ല.
പല്ലൊക്കെ പോകും. എവിടെ നിന്നാണ് ഈ ഒരു മുടിയൊക്കെ വെച്ചിട്ടുള്ള ഒരു കൺസെപ്റ്റ്, ഈ ഒരു വേറൊരു ക്യാരക്ടർ കൂടെ എടുക്കാന്നുള്ളൊരു തോന്നൽ വന്നത്? ഇപ്പൊ മുടിയൊക്കെ ഉണ്ടല്ലോ, ഹെയർ സ്റ്റൈലൊക്കെ മാറിയല്ലോ നമ്മളെ കുഞ്ഞാപ്പൂന്റെ, ഇവിടെ മുകളിലൊക്കെ രണ്ട് കെട്ടൊക്കെ വന്നിട്ട്.
അതെ അതെ,
നോർമൽ വേഷത്തിൽ നമ്മൾ അങ്ങനെ കൊഞ്ചിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യൂല.
ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്യാരക്ടർ വേണം.
അപ്പൊ എന്തെങ്കിലും ഒരു വികൃത രൂപമാണല്ലോ ചെറിയ കുട്ടികളെ പോലെ തോന്നാൻ വേണ്ടിട്ട്. അതിനാണ് ഇവിടെ പൗഡറൊക്കെ ഇടുന്നത്, ചുണ്ടൊക്കെ ചോപ്പിച്ച് ഇടിട്ടിക്കൂടെ നിൽക്കണവരിങ്ങനെ നിക്കണ മാറ്റിയിട്ടൊക്കെ.
അതിന്റെ മേക്കപ്പ് ഒക്കെ ഞാൻ തന്നെ കേട്ടോ.
അതന്നെയാണ്. അപ്പൊ പ്രത്യേകിച്ച് വേറെ ആർട്ടിസ്റ്റുകളോ കാര്യങ്ങളൊന്നും ഇല്ല, മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊന്നും ഇല്ല.
ഏ എന്തിനാണ് മലപ്പുറംകാർക്ക് എന്തിനാ മേക്കപ്പ് ആർട്ടിസ്റ്റ്? നിങ്ങളൊന്ന് പറഞ്ഞേ, ആരെയും വേണോ? വേണ്ടല്ലോ, ഞമ്മക്ക് ഞമ്മൾ തന്നെ പോരെ. ആ അത്രേ ഉള്ളൂ.
അത് മതി.
ആ ഇനി എന്തേ ചോദിക്കാണ്ടോ?
ഓക്കെ ഓക്കെ.
സപ്പോർട്ട്, ഈ സപ്പോർട്ട് മാത്രം മതി നമുക്ക്.
അതെ, ഇവരുടെ ഒരു കുഞ്ഞാപ്പൂന്റെ കോയയുടെ മെയിൻ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഏജ് വൈസ് ഇങ്ങനെ ഒരു കാറ്റഗറി ഇല്ല. ബാക്കി എല്ലാവരുടെ വീഡിയോ വരുമ്പോഴും ഒരു പ്രായപരിധി ഉണ്ട്.
ആ
ഇവരുടെ വീഡിയോസ് വരുമ്പോൾ അതിന് കാണുന്ന പ്രേക്ഷകർക്ക് ഒരു പ്രായപരിധിയില്ല. അത് കൊച്ചു കുട്ടികൾ മുതൽ വയസ്സായ ആളുകൾ വരെ കാണുന്ന ഒരു വീഡിയോ ആണ്.
എൽ കെ ജി മുതൽ എൺപത് വയസ്സ് വരെ നമ്മളെ ഫാൻസുകാരാണ്.
അതെ അതെ, തീർച്ചയായിട്ടും നല്ലൊരു കൈയ്യടി കൊടുക്കാം നമ്മുടെ കുഞ്ഞാപ്പൂനും കോയക്ക് വേണ്ടി.
തന്നെ ഞങ്ങള് മിഞ്ഞാന്ന് സ്കൂളിൽ പോയപ്പോ ഒരു വയസ്സായ
ഒരു ഒരു ചെറിയൊരു കഥ ഉണ്ട്. അത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, ഈ ചെറിയ പ്രായം തൊട്ട് എൺപത് വയസ്സുള്ള ഒരു ചെറിയൊരു സ്റ്റോറി ഉണ്ട്, അതൊന്ന് കേട്ടാലോ? ഞങ്ങൾ രണ്ടു ദിവസം മുന്നേ ഒരു സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. ബാക്കി ഉപ്പച്ചി പറയും, പറയും ഉപ്പച്ചി.
തിരൂര്, അപ്പൊ അവിടെ ഒരു വയസ്സായ ആള്, അത് നടക്കാനൊന്നും വയ്യ, ഒരു വലിയ നല്ലൊരു വല്യമ്മ, നിങ്ങൾ അധികാരമൊക്കെ ഉണ്ട്, നല്ല പ്രായമുണ്ട്.
കയ്യ് മാത്രം ഇങ്ങനെ പൊന്തുണ്ട് ഇങ്ങനെ
അതെ, അപ്പൊ ആ ഇങ്ങനെ ഇങ്ങനെ അതില് കോയേ ഫസ്റ്റ് ഞാനാ നിക്കണ, എന്റെ ബാക്കിൽ ഇവനാ. ഇവിടെ വന്നാ പറഞ്ഞു ആദ്യം ചെന്ന്, എന്തിനാ ചീമ, എന്തിനാ മനെ ഇവനെങ്ങനെ തല്ലുണു, അതിന്റെ ചേരൊക്കെ ഫസ്റ്റ് പറഞ്ഞ വർത്താനം അതാണ്.
വന്നിട്ട് ഒഴിഞ്ഞോക്കിന്റെ.
വന്നിട്ട്
ആ
ആ ഇവരെ താടിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു വെക്ക.
വീക്കുണ്ടോ ഞാൻ പറഞ്ഞ പോലെ തന്നെ.
അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ പോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പോരാ നേരത്തെ ഒരു ഡയലോഗ് കൂടി.
സൈനനെ കൊടുത്തു.
പടച്ചോനെ, അതില് വലിയ കാര്യമുണ്ടല്ലേ
ആ ആ വല്യമ്മ ചോദിച്ചത്. അപ്പൊ നമ്മളെ എത്ര ആളെ മനസ്സിൽ കയറിക്കണെന്നുള്ള അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം.
കേറിയിട്ടുണ്ട്.
അതെ,
ഈ കുട്ടികളും ചോദിക്കുന്നു
പക്ഷെ അത് കോയിനെ കാണാൻ വന്നതാണോ അതോ നമ്മുടെ തവളനെ കാണാൻ വന്നതാണോ?
എവിടെ?
ആ കാക്ക വന്നിണ്ടാവുക അവിടെ.
അല്ല, അത് ഞങ്ങൾ രണ്ടാളും കാണാൻ തന്നെ വന്നിരിക്കുന്നത്. വേറെ പന്തലി ടർഫ് ഉദ്ഘാടനം അത് ആ വയസ്സായ സ്ത്രീയായിട്ട് എന്താ ബന്ധം?
ആവോ അല്ല,
എന്താണ് ബന്ധം എന്നല്ലേ?
ആ ഇനാഗ്രേഷൻ ടർഫിന്റെ ആയിരുന്നു.
തീർച്ചയായിട്ടും.
അതെ,
എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു കണ്ടന്റ്സ് കിട്ടുന്നത്? കാരണം ഇപ്പൊ എല്ലാവരുടെയും മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് കിട്ടാണ്ട് പോവാന്നുള്ളതാണ്. നിങ്ങൾക്ക് അങ്ങനെ ക്ഷാമ, അത് എവിടെ എവിടുന്നാണ് ഈ ഐഡിയും കാര്യങ്ങളൊക്കെ വരുന്നത്?
അത് മാത്രം ചോദിക്കരുത്.
അത് നമ്മൾ സ്പോട്ട് തലേന്നാണ് വരുന്നത്.
സ്പോട്ട് കണ്ട സ്പോട്ട് കണ്ട ഞങ്ങളിപ്പോ ഒരു ഒരു ഷോപ്പൊക്കെ നമ്മൾ ഇനാഗ്രേഷൻ അല്ല ഒരു പ്രൊമോഷൻ വീഡിയോ ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ തലേന്ന് അത് സ്ക്രിപ്റ്റഡ് ഒന്നല്ല, അവിടെ ചെന്നിട്ട് സ്പോട്ടിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് എല്ലാം
നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയോ? ഈ ഡ്രമ്മിന്റെ ഉള്ളിലേക്ക് പോണവും ബക്കറ്റിന്റെ ഉള്ളിലേക്ക് പോണൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതൊന്നും എഡിറ്റ് അല്ല കേട്ടോ, ഒറ്റ ടൈക്കാണ് അതൊക്കെ. അത് നിങ്ങൾക്കും വേണ്ടിട്ട് തന്നെയാണ് അത് ചെയ്തേ.
ഒറിജിനലാണ് സംഭവം.
അപ്പൊ നിങ്ങളിങ്ങനെ ആലോചിച്ചു, എന്തിനാ വെറുതെ ചിരിക്കാനേ, അങ്ങനൊക്കെ നിങ്ങൾ ചിരിക്കുള്ളൂ.
സത്യം പറഞ്ഞാല് നിങ്ങൾ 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 തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇത്ര റിസ്ക് എടുക്കുന്നത്. ഞങ്ങൾക്ക് റീച്ച് കമ്മി, ഞങ്ങളെ ലൈക്ക് കമ്മി, അതേപോലെ സപ്പോർട്ട് കമ്മി ആകണമെന്നുണ്ടെങ്കിൽ ഞങ്ങളും തന്നെ ആ അതൊക്കെ അവിടെ ഒരു കട, അവിടെ പോയി നോക്കിയാലോ നല്ല ഓഫർ ഉണ്ടല്ലോ അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ വീഡിയോ എടുക്കും.
അതെ അതെ തീർച്ചയായും.
അതെടുക്കാത്തതിന്റെ കാരണം അത്ര റിസ്ക് എടുത്ത് വീഡിയോ എടുക്കാൻ കാരണം ദാ ഈ മുത്തുമണികളെ സപ്പോർട്ടാണ്. സത്യമായിട്ട് പറയണം. ഒരു നല്ല കൈയടി ഒന്ന് പടക്കം പടണം മാതിരി പൊടിച്ചാണി മനസ്സിക്ക് സമാധാനത്തിനാണ്.
ആ സപ്പോർട്ട് എന്നും ഉണ്ടാവില്ലേ?
സത്യം നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്, നല്ല നല്ല കമന്റും നല്ല നല്ല ലൈക്കും നല്ല സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ വീണ്ടും വീണ്ടും നല്ല റിസ്ക് ഉള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യണ്ടേ ഇനി? അതാണ് നല്ല വീഡിയോസ് ആയിട്ട് ഇനിയും വരും.
തീർച്ചയായിട്ടും.
ഇനി എന്താ ചിത്രം?
ആ ആ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഡ്രമ്മിലേക്ക് വീഴുന്നേ, ആ ഒരു വീഡിയോന്റെ ആ വീഡിയോ ഞാൻ എത്ര വട്ടം കണ്ടിട്ടെന്ന് എനിക്ക് അറിയില്ല.
അതെ
കാരണം അതിന് താഴെ ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് കറക്റ്റ് ആയിട്ട് ആ ഒരു സ്റ്റെപ്പിന്റെ മുകളിൽ നിന്ന് ഡ്രമ്മിലേക്ക് വീഴുന്നത് എന്നുള്ളത്.
അതെ.
ആ ഒരു കമന്റിന് എനിക്ക് വന്നത് more than ten K likes ആയിരുന്നു ആ ഒരു കമന്റിന് മാത്രം.
ടൈറ്റ് ഇത് പറഞ്ഞ ടേക്ക് എടുക്കണോന്ന് ചോദിച്ചതാ ഞാൻ അവനോട്. അപ്പൊ വേ- വേണ്ട, നേരിട്ട് ഫസ്റ്റ് ചാടി നോക്കുക, ചിലപ്പോ കറക്റ്റ് ആയാലോ എന്ന് ചോദിച്ചു. അപ്പൊ ക്യാമറമാൻ ഓക്കെ ആയിരുന്നു.
ഓക്കെ,
ഡയറക്റ്റ് ഒറ്റ പൊട്ടിച്ചല് നേരെ ഇടും.
ആയി
പക്ഷെ അതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂറിന് ശേഷമാണ് അതിന്റെ ഉള്ളിൽ നിന്ന് പൊന്തണ വീഡിയോ എടുത്തത്. കാരണം കൈ പോയി കുത്തിയിട്ട് ഇവിടെ വീങ്ങിയിരുന്നു ആകെ.
കൈയിന്റെ താഴെ.
ആ അത് നല്ല പരിക്കുണ്ട്, അതാണ് പറഞ്ഞത്.
അതൊരു ട്രൂ ആർട്ടിസ്റ്റ് അല്ലേ?
അയ്യാ, അതതില് വീഡിയോയിൽ കാണൂലെന്നുള്ളൂ ഇതിന്റെ ബാക്കിലുള്ള സംഭവങ്ങളൊന്നും.
അല്ല എന്താ അതന്നല്ല അഭിനയം എന്ന് പറയുന്നത്. അതെ,
ഒരു പൊന്തന്റെ ഉള്ളിലേക്ക് പോയിട്ട് ഞാൻ നാളെ സിക്കേര് വരുന്ന വഴിയാ വന്നത്. ഇവിടെ ആകെ മൊയായിട്ട് എന്റെ തല എന്റെ
വീണ്
ഒരു സുണകന്റെ ഒരു വീഡിയോ അല്ലേ, അതില് ഒരു ചെറിയ മരം ഉണ്ടായിരുന്നു, ചെടികളൊക്കെ ഉണ്ടായിരുന്നു.
തുണകം തുണകം എന്നെ ചവിട്ടിയിട്ട്.
അതിന്റെ ഉള്ളിലേക്ക് ഒരു പോക്കണ്ട് പോയപ്പോ ഒരു ഒച്ച ഇങ്ങനെ കേട്ടിക്ക്. പക്ഷെ അപ്പോൾ അഭിനയം നിർത്തിയില്ല, ക്യാമറ ഓണാണ്. തിരിച്ചു വരുമ്പോ ഇങ്ങനെയുള്ള തൊപ്പി ഇങ്ങനെ ഉണ്ടേ. അപ്പൊ എന്താ സംഭവം അറിയില്ല, നോക്കി
ഇവിടെ ഒരു മഴ.
ഈങ്ങിണ്ട്. അപ്പൊ പരിക്കുകൾ ഒരുപാട് പറ്റും.
ഈ ഒരു ഡെഡിക്കേഷന് hands off, hands off from all the Malayalis.
അതൊക്കെ
നല്ലൊരു കൈ കൊടുക്കാട്ടോ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട്.
Thank you, thank you, thank you, thank you.
ചില്ലറ മാപ്പിള പാട്ടും ചില്ലറ സിനിമാ പാട്ടൊക്കെ ആയിട്ട് ആ മതിയില്ലേ? പൊളിച്ചടക്കിയാലോ? ഓക്കെ.
നല്ലോണം കൈയടിക്കണം കേട്ടോ. പാട്ട് പുറത്തേക്കണ് വരരുത്.
നിറഞ്ഞൊരു കയ്യടി.
ആ എന്നാ മതി.